പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒക്ടോബർ മാസത്തിന്റെ ആദ്യ ശനിയാഴ്ച ദിവസമാണിന്ന്. മാതാവിന്റെ പ്രത്യേക ഭക്തിയുള്ള ഈ മാസത്തിൽ പ്രത്യേകതയുള്ള ഈ ശനിയാഴ്ച ദിവസം നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാം. പരിശുദ്ധ അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ നമ്മളെല്ലാവരും പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. സൂചിപ്പിച്ചിരുന്നത് പോലെ ഇന്നും നമ്മൾ വായിക്കുന്നത് ഇന്നലെ വായിച്ച സുവിശേഷത്തിന്റെ തുടർച്ചയാണ്. ഈശോയുടെ പുരോഹിത പ്രാർത്ഥന, യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ ഉള്ള വാക്യങ്ങൾ. ഈശോ ഇന്ന് നമ്മളോട് പറയുന്നത് നമ്മുടെ ഈ കാലത്തിനും ഈ ലോകത്തിനും ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് ഐക്യത്തിനു വേണ്ടി, ഒന്നാകുന്നതിനു വേണ്ടിയുള്ള ഈശോയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈശോ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോ ഈശോയുടെ ശിഷ്യന്മാരെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇന്ന് നമ്മൾ കാണുന്നു. ഇന്ന് ലോകം പല കാരണങ്ങളുടെ പേരിൽ വിഘടിക്കപ്പെട്ടു പോകുന്നുണ്ടെന്ന് നമുക്കറിയാം. മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, സ്ഥലങ്ങളുടെ പേരിൽ, ഭാഷ, വർഗം, പല കാര്യങ്ങളുടെ പേരിൽ ലോകം വിഭജിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആത്യന്തികമായി ഈ ഭൂമിയിലുള്ള എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്, എല്ലാവരും മനുഷ്യരാണ് എന്ന ആ ബോധ്യത്തിൽ ദൈവത്തിന്റെ പക്കലേക്ക് എല്ലാവരും ഒരുമിക്കേണ്ടവരാണ് എന്ന ആ ഒരു കാര്യം മനസ്സിൽ കൊണ്ടുവരാൻ നമ്മളെ ഏറെ പ്രചോദിപ്പിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. ഈശോ തന്റെ പരസ്യജീവിതകാലത്ത് മറ്റൊരിക്കൽ പഠിപ്പിച്ച കാര്യവും അതാണ്, ഈ യോജിപ്പിന്റെ, ഐക്യത്തിന്റെ പ്രാധാന്യം. നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എന്റെ സ്വർഗസ്ഥനായ പിതാവ് സാധിച്ചു തരും. യോജിപ്പാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും നമ്മുടെ മനസ്സിലും എപ്പോഴും ഉണ്ടാവേണ്ടത് ഈ യോജിപ്പാണ്. അത് വരാൻ എന്ത് ചെയ്യണമെന്ന് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, ഈശോ കാണിച്ചു തന്ന കാര്യം, ഒന്നാകലിനു വേണ്ടി, ഈ ലോകം ഒന്നാകുന്നതിന് വേണ്ടി ഈശോ ആഗ്രഹിക്കുന്നതായി നമ്മൾ കാണുന്നു. ഈശോയുടെ വാ പ്രാർത്ഥനകളുടെ പുറകിലുള്ള ചേതോവികാരം അതാണ്. ഈശോ ആ ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ടാണ് ആ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, ഈശോ ഈ ഒന്നാകുന്നതിന് വേണ്ടി, ഐക്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അതിനുവേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഈ പ്രാർത്ഥിച്ച കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഈശോ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈശോ തന്റെ പരസ്യ ജീവിതകാലം ദൈവസ്നേഹത്തിന്റെ, ക്ഷമയുടെ, കരുണയുടെ, നന്മയുടെ പ്രവൃത്തികൾ കാണിച്ചു കൊടുക്കുന്നു. ഈശോ അത് പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്യുന്നു. മനസ്സിൽ ആഗ്രഹിച്ചു, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, അതിനുവേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെയാണ് ഈശോ ഐക്യം ഈ ഭൂമിയിൽ തന്റെ ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ ലോകത്തിനും ഇപ്പോൾ ആവശ്യമായിരിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. യുദ്ധങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്ന നാളുകളാണിത്. ഓരോ കാര്യങ്ങളുടെയും അസ്വസ്ഥതകളുടെയും പേരിൽ ലോകം വിഘടിച്ചു പോകുമ്പോൾ എല്ലാവരും ദൈവത്തിലേക്ക് ഒന്നാകാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ ഇത് തുടങ്ങണം. നമ്മുടെ വീടുകളിൽ ഐക്യം ഉണ്ടാവണം. പലപ്പോഴും ഇന്നത്തെ വീടുകളിൽ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം ഇഷ്ടക്കേടോടെ സംസാരിക്കുന്നതും പെരുമാറുന്നതും അല്ലെങ്കിൽ ഐക്യമില്ലാതിരിക്കുന്നതും മാതാപിതാക്കളും മക്കളും തമ്മിൽ ഐക്യമില്ലാതിരിക്കുന്നതുമൊക്കെ സാധാരണ സംഭവങ്ങൾ പോലെ ആയി വരുന്നതായി കാണുന്നു. നമ്മുടെ വീടുകളിൽ ഐക്യം ഉണ്ടാകട്ടെ. അതിനാദ്യമായി നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹം, അതിനുവേണ്ടിയുള്ള പ്രാർത്ഥന, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം. അപ്പോൾ തീർച്ചയായും ദൈവം അതിനെ ഫലമണിയിക്കും. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിലെ ഐക്യം നമ്മുടെ നാട്ടിലെ ഐക്യമായി മാറും, നമ്മുടെ സഭയിലെ ഐക്യമായി മാറും, നമ്മുടെ രാജ്യത്തിന്റെ ലോകം മുഴുവന്റെയും ഐക്യമായി മാറും. ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും സാധിച്ച് ലോകം ദൈവത്തിന്റെ ഒരു കുടക്കീഴിലുള്ള എല്ലാ മനുഷ്യരും ഒന്നാകുന്ന ആ വലിയ സ്വപ്നം നമുക്ക് മനസ്സിൽ കണ്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി അതിനായി ഈശോയുടെ പക്കൽ മാധ്യസ്ഥം വഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഈ ദിവസം പ്രത്യേകമായി ലഭിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.